ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അപ്പസ്തോല പ്രമുഖനായ പത്രോസ് ശ്ലീഹായുടെയും ഈശോയാൽ ഏറ്റവുമധികം സ്നേഹിക്കപ്പെടുന്നുവെന്ന പൂർണ്ണ ബോധ്യമുള്ള യോഹന്നാൻ ശ്ലീഹായുടെയും ഇടയിലുള്ള ഈശോയെയാണ് നാം ഇന്ന് ശ്രവിക്കുന്നത്. ദൈവത്താൽ ആഴമായി സ്നേഹിക്കപ്പെടുന്നുവെന്ന പൂർണ്ണ ബോധ്യം ലഭിച്ചവന് തന്നെ ഇത്രയധികം സ്നേഹിക്കുന്നവന് പൂർണ്ണമായി വിട്ടുകൊടുക്കണം, സമ്പൂർണമായി സമർപ്പിക്കണം എന്ന് മാത്രമേ ചിന്തയുള്ളൂ. ആ പൂർണ്ണ സമർപ്പണത്തിൽ നിന്നാണ് അനുഗമിക്കൽ ആരംഭിക്കുന്നത്. സ്നേഹം തന്നെയായ ദൈവം ആ സ്നേഹത്തിൽ നിന്നാണ് നമ്മെ സൃഷ്ടിച്ചത്. ആ സ്നേഹത്തിലാണ് നമ്മുടെ അസ്തിത്വമെന്ന് തിരിച്ചറിയുന്നവൻ സ്വതന്ത്രനാക്കപ്പെട്ടു. അവനിനി മറ്റു കാര്യങ്ങളിലോ മറ്റുള്ളവരുടെ കാര്യങ്ങളിലോ തലയിടാൻ പറ്റാതെയാകുന്നു. ആ സ്നേഹിക്കുന്നവനിൽ മാത്രം പൂർണ്ണ ശ്രദ്ധ. അവന്റെ ഇഷ്ടമെന്തെന്ന് സദാ അന്വേഷിക്കുക, അത് നിറവേറ്റുക, അതിനായി കഠിനാധ്വാനം ചെയ്യുക. തന്നെ പോലെ തന്നെ ദൈവത്താൽ സ്നേഹിക്കപ്പെടുന്ന സഹോദരന്റെ ആവശ്യത്തിലേക്കും അപ്പോൾ ശ്രദ്ധിക്കാതെ കടന്നു പോകുവാൻ അവന് പറ്റില്ല. കാരണം അവന്റെ അസ്തിത്വവും സ്നേഹത്തിലാണ് രൂപപ്പെട്ടിരിക്കുന്നത്. ആ സ്നേഹത്തിൽ നിന്നാണ് സാഹോദര്യം ഉടലെടുക്കുന്നത്. അതുകൊണ്ട് ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ട ആരെയും യാതൊന്നിനെയും എനിക്ക് ആ സ്നേഹവലയത്തിൽ നിന്നും മാറ്റി നിർത്താൻ പറ്റില്ല. എന്നാൽ ദുഷ്ടനാൽ വഞ്ചിക്കപ്പെട്ട നാം നമ്മുടെ അസ്തിത്വത്തിന്റെ അടിസ്ഥാനം വിസ്മരിക്കപ്പെട്ടുപോയി. ആ സ്നേഹത്തിൽ നിന്നും മനുഷ്യനെ മാറ്റി നിർത്താൻ പറ്റാഞ്ഞിട്ടാണ് സ്നേഹമായവൻ മനുഷ്യനായി അവതരിച്ചിട്ട് സ്വതന്ത്രമാക്കപ്പെടേണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നിട്ട് പോയി ബലിയായി അർപ്പിച്ച് നമുക്ക് വേണ്ടി വില കൊടുത്തത്. ആ വിലയുടെ ഫലമാണ് മാമോദീസ മുതൽ ഇങ്ങോട്ട് നാം അനുഭവിക്കുന്ന സ്നേഹത്തിന്റെ സ്വാതന്ത്ര്യം. നാം ഇനിമേൽ അടിമകളല്ല, സ്നേഹത്താൽ സ്വതന്ത്രരാക്കപ്പെട്ടവരാണ്. അതിനാൽ ആ സ്നേഹത്തെ അനുഗമിക്കുക എന്ന ഒറ്റ ദൗത്യമേ ക്രിസ്തു ശിഷ്യനായ എനിക്കുള്ളൂവെന്ന് പത്രോസിലൂടെ എന്നോട് പറഞ്ഞു വെച്ചിട്ടാണ് അവൻ സ്വർഗത്തേക്ക് കരയേറിയത്. ഈ സ്നേഹത്തെ തിരിച്ചറിയാൻ പറ്റാതെ അടിമത്തത്തിൽ കഴിയുന്ന നമ്മുടെ സഹോദരങ്ങൾ ദൈവത്താൽ സ്നേഹിക്കപ്പെടുന്നുവെന്ന് തിരിച്ചറിയാൻ അവിടുത്തെ വക്ഷസിൽ ചാരിക്കിടന്ന ഹൃദയരഹസ്യങ്ങൾ അറിയാൻ കഴിയുന്ന നാം ഹൃദയപൂർവ്വം അവരെ സ്നേഹിക്കുമ്പോഴാണ് അവർക്ക് സാധിക്കുന്നത്. അതിനാൽ നമുക്കിന്ന് പറയാം, എൻ്റെ സഹോദര, എൻ്റെ സഹോദരി, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. ആമേൻ.